മാവേലിക്കര പല്ലാരിമംഗലം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സർഗ്ഗധാര കലാ സാംസ്കാരിക ചാരിറ്റി സംഘടനയുടെ വാർഷികവും സാംസ്കാരിക സമ്മേളനവും സഹായ വിതരണവും ആദരവ്, കലാസന്ധ്യ എന്നിവയും ശനിയാഴ്ച നടക്കും. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിക്കും.
മാവേലിക്കര പല്ലാരിമംഗലം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സർഗ്ഗധാര കലാ സാംസ്കാരിക ചാരിറ്റി സംഘടനയുടെ വാർഷികവും സാംസ്കാരിക സമ്മേളനം, സഹായ വിതരണം, ആദരവ്, കലാസന്ധ്യ എന്നിവയും ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു ജീവകാരുണ്യ സംഘടനയായി രജിസ്റ്റർ ചെയ്യാനുള്ള കാരണം, വളരെ പിന്നോക്കാവസ്ഥയിൽ സ്ഥിതി ചെയ്തിരുന്ന ഞങ്ങളുടെ ഗ്രാമപ്രദേശം പല സംഘടനകളുടെയും രാഷ്ട്രീയ ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായി പല്ലാരിമംഗലം എന്ന് പറയുന്ന ഗ്രാമം തെക്കേക്കര പഞ്ചായത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തിൽ ഇടം നേടിക്കഴിഞ്ഞതാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ട അവരെയൊക്കെ മെയ്യോട് ചേർത്ത് നിർത്തുവാൻ എല്ലാ പുരോഗമന പ്രസ്ഥാനങ്ങളോടൊപ്പം സർഗധാര പ്രവർത്തിച്ചു. പാലിയേറ്റീവ് രംഗത്ത് കേരളത്തിലൊരു പുതിയ മാനം നൽകിയ അദ്ദേഹം സർഗധാരയുടെ ജീവകാരുണ്യ പ്രവർത്തനത്തെ അഭിനന്ദിച്ചുകൊണ്ട് ഞാനിതിൻ്റെ ഉദ്ഘാടനത്തിലെത്തിക്കൊള്ളാം എന്ന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഞങ്ങൾക്ക് വാക്ക് തരികയും അദ്ദേഹം ഇന്ന് 14-ാം തീയതി വൈകിട്ട് 4:50 ഞാൻ അവിടെ എത്തിച്ചേരും എന്ന് ഞങ്ങളെ അറിയിക്കുകയും ചെയ്ത സന്തോഷ വാർത്ത കൂടി പറയുകയാണ്. അതിനോടൊപ്പം മാവേലിക്കര MLA ആദരണീയനായ MS Arunkumar ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്, സ്വന്തമായി ഒരു 3 സെൻറ്റ് സ്ഥലം സർഗധാര എന്ന് പറയുന്ന നിങ്ങളുടെ പ്രവർത്തനത്തിന് ആരെങ്കിലും സംഭാവന ചെയ്യുമെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാലാവധി തീരും മുമ്പ് കെട്ടിടത്തിൻ്റെ ഫണ്ട് നൽകുകയും ചെയ്തു പറഞ്ഞപ്പോൾ ഞങ്ങൾ അതിനുള്ള നെട്ടോട്ടം കൂടിയാണ്. ഈ സംഘടനയെ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് ജനങ്ങൾ ഏറ്റെടുക്കാനുള്ള കാരണം ഇതിൻ്റെ പ്രമുഖരായ ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ, ഈ സന്നദ്ധ സംഘടനയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും ഒരുപക്ഷെ ഞാൻ ഒഴികെ ഡെയിലി പെയിൻറ്റിങ്ങിനും മറ്റ് ജീവിതവൃത്തികൾക്ക് പോകുന്നവരാണ് എന്നുള്ള വസ്തുത ഇത് കഴിഞ്ഞതിന് ശേഷമാണ് അവർ. അതാണ് ഞങ്ങളുടെ ഒരു കരുത്ത് എന്ന് പറയുന്നത്. എല്ലാവരും അന്നന്ന് വേല ചെയ്ത് ജീവിക്കുന്നവരാണ്. ഇതിലെ ഈ 41 വനിതാ പ്രവർത്തകരുണ്ട്.
ശനിയാഴ്ച രാവിലെ 9-ന് പതാക ഉയർത്തൽ നടക്കും. 10 മണി മുതൽ കായിക മത്സരങ്ങൾ, ഉച്ചയ്ക്ക് 2 മണി മുതൽ കലാമത്സരങ്ങൾ എന്നിവ നടക്കും. വൈകിട്ട് 5 മണിക്ക് സാംസ്കാരിക സമ്മേളനം സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. സംഘടനയുടെ പ്രസിഡന്റ് ഷാജി ജോർജ് അധ്യക്ഷനാകും. സെക്രട്ടറി ക്ലീറ്റസ് യേശുദാസ് സ്വാഗതം പറയും. സംഘടനയുടെ രക്ഷാധികാരി ഹരിദാസ് പല്ലാരിമംഗലം ആമുഖ പ്രഭാഷണം നടത്തും. MS Arunkumar MLA മുഖ്യപ്രഭാഷണം നടത്തും. തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ K Mohankumar മുഖ്യാതിഥിയായി പങ്കെടുക്കും. ചലച്ചിത്ര നടൻ ശങ്കർ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. ആടുജീവിതം നോവലിനും സിനിമയ്ക്കും ആധാരമായ ജീവിതം നയിച്ച നജീബ് എന്ന ഷുക്കൂർ, ടെലിവിഷൻ കോമഡി താരം അനീഷ് കാവിൽ എന്നിവർ പങ്കെടുക്കും. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച സർഗപ്രതിഭകളെ ആദരിക്കും. രാത്രി 8 മണി മുതൽ കലാപരിപാടികൾ ഉണ്ടാകും. മെഗാ തിരുവാതിര, സർഗധാര കലാകാരന്മാരുടെ വിവിധ കലാപരിപാടികൾ, 9-ന് നൃത്ത നൃത്യങ്ങൾ, ഏകാംഗ നാടകം ആരാച്ചാർ എന്നിവ നടക്കും. വാർത്താ സമ്മേളനത്തിൽ ഹരിദാസ് പല്ലാരിമംഗലം, ഷാജി George, Cletus Yesudas, treasurer Sreelatha Hari, vice president Vijay S Pillai, programme convener Johnson Yesudas, വനിതാ സംഘം പ്രസിഡന്റ് ഷീജ ക്ലീറ്റസ് എന്നിവർ സംസാരിച്ചു. CD NET News, Mavelikkara.